വിമാനം, തോണി എന്നിവ പ്രത്യേക ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നത് ഭൗതികശാസ്ത്രത്തിലെ ഏത് ബലത്തെ പ്രതിരോധിക്കാനാണ്? ഉത്തരം ഘർഷണബലം. വിമാനം, തോണി എന്നിവ പ്രത്യേക ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നത് ഭൗതികശാസ്ത്രത്തിലെ ഏത് ബലത്തെ പ്രതിരോധിക്കാനാണ്? ഉത്തരം ഘർഷണബലം. ക്വാർട്സ് ക്രിസ്റ്റൽ രാസപരമായി ഏത് വസ്തുവാണ്? ഉത്തരം സിലിക്കൺ ഡയോക്സൈഡ്. ക്വാർട്സ് ക്രിസ്റ്റൽ രാസപരമായി ഏത് വസ്തുവാണ്? ഉത്തരം സിലിക്കൺ ഡയോക്സൈഡ്. സ്പൈനൽ റിഫ്ലക്സുകളുടെ കേന്ദ്രമേത്? ഉത്തരം സുഷുമ്ന. സ്പൈനൽ റിഫ്ലക്സുകളുടെ കേന്ദ്രമേത്? ഉത്തരം സുഷുമ്ന. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഉത്തരം കോൺകേവ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഉത്തരം കോൺകേവ് ലെൻസ്. ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് മരാസ്മസ്? ഉത്തരം പ്രോട്ടീൻ. ഏത് പോഷക ഘടകത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് മരാസ്മസ്? ഉത്തരം പ്രോട്ടീൻ. കേരള തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആര്? ഉത്തരം മുഖ്യമന്ത്രി. കേരള തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആര്? ഉത്തരം മുഖ്യമന്ത്രി. ഐസിൻ്റെ സാന്ദ്രത ജലത്തിൻ്റേതിനേക്കാൾ കുറഞ്ഞിരിക്കാൻ കാരണമെന്ത്? ഉത്തരം ഹൈഡ്രജൻ ബന്ധനം. ഐസിൻ്റെ സാന്ദ്രത ജലത്തിൻ്റേതിനേക്കാൾ കുറഞ്ഞിരിക്കാൻ കാരണമെന്ത്? ഉത്തരം ഹൈഡ്രജൻ ബന്ധനം. മതകാര്യങ്ങൾക്ക് നൽകുന്ന സംഭാവനകളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം 27. മതകാര്യങ്ങൾക്ക് നൽകുന്ന സംഭാവനകളെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം 27. ഭരണഘടനയുടെ 91-ാം ഭേദഗതി നിയമം അനുസരിച്ച് മന്ത്രിസഭയുടെ വലിപ്പം ലോക്സഭയിലെ അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ 15% കവിയരുത്. ഭരണഘടനയുടെ 91-ാം ഭേദഗതി നിയമം അനുസരിച്ച് മന്ത്രിസഭയുടെ വലിപ്പം ലോക്സഭയിലെ അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ 15% കവിയരുത്. 2025-ലെ G7 ഉച്ചകോടി നടന്നതെവിടെ? ഉത്തരം കാനഡയിൽ. 2025-ലെ G7 ഉച്ചകോടി നടന്നതെവിടെ? ഉത്തരം കാനഡയിൽ. ലോകത്തെ ഏത് പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവിയായ ആദ്യ വനിതയാണ് ബ്ലെയ്സ് മെട്രവലി? ഉത്തരം MI6. ലോകത്തെ ഏത് പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവിയായ ആദ്യ വനിതയാണ് ബ്ലെയ്സ് മെട്രവലി? ഉത്തരം MI6. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ഉത്തരം അർബുദം. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ഉത്തരം അർബുദം. പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയുടെ സ്കൂൾ പ്രവേശനത്തെ യാഥാസ്ഥിതികർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമേത്? ഉത്തരം 90-ാം ആണ്ട് ലഹള. പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയുടെ സ്കൂൾ പ്രവേശനത്തെ യാഥാസ്ഥിതികർ എതിർത്തതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമേത്? ഉത്തരം 90-ാം ആണ്ട് ലഹള.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ബീന ദാസ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ അഗ്നികന്യ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ബീന ദാസ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം മൻമോഹൻ സിംഗ്. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷമേത്? ഉത്തരം 1993. ദേശീയ മനുഷ്യാവകാശ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷമേത്? ഉത്തരം 1993. ഉത്തർപ്രദേശിലെ ജലാലാബാദിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം പരശുരാംപുരി. ഉത്തർപ്രദേശിലെ ജലാലാബാദിൻ്റെ പുതിയ പേരെന്ത്? ഉത്തരം പരശുരാംപുരി. ഐക്യരാഷ്ട്രസഭ പ്രഥമ ലോക തടാക ദിനം ആഘോഷിച്ചതെന്ന്? ഉത്തരം ഓഗസ്റ്റ് 27-ന്. ഐക്യരാഷ്ട്രസഭ പ്രഥമ ലോക തടാക ദിനം ആഘോഷിച്ചതെന്ന്? ഉത്തരം ആഗസ്റ്റ് 27. വേവ്സ് എന്ന OTT platform ആരംഭിച്ചത് പ്രസാർ ഭാരതിയാണ്. വേവ്സ് എന്ന OTT platform ആരംഭിച്ചത് പ്രസാർ ഭാരതിയാണ്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട പെയ്തോങ് താൻ ഷിനവത്ര ഏതു രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഉത്തരം തായ്ലാൻഡ്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട പെയ്തോങ് താൻ ഷിനവത്ര ഏതു രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഉത്തരം തായ്ലാൻഡ്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ AI robotic lab നിലവിൽ വന്നതെവിടെ? ഉത്തരം മലപ്പുറത്ത്. കേരളത്തിലെ ആദ്യത്തെ സർക്കാർ AI robotic lab നിലവിൽ വന്നതെവിടെ? ഉത്തരം മലപ്പുറത്ത്. 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന നഗരമേത്? ഉത്തരം കൊച്ചി. 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന നഗരമേത്? ഉത്തരം കൊച്ചി. തുടർച്ചയായി 216 മണിക്കൂർ ഏത് കലാരൂപം അവതരിപ്പിച്ചതിനാണ് കർണാടകയിലെ ഉടുപ്പി സ്വദേശി വിദുഷി ദീക്ഷയ്ക്ക് Golden Book of World Record ലഭിച്ചത്? ഉത്തരം ഭരതനാട്യം. തുടർച്ചയായി 216 മണിക്കൂർ ഏത് കലാരൂപം അവതരിപ്പിച്ചതിനാണ് കർണാടകയിലെ ഉടുപ്പി സ്വദേശി വിദുഷി ദീക്ഷയ്ക്ക് Golden Book of World Record ലഭിച്ചത്? ഉത്തരം ഭരതനാട്യം. കിരൺ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഉത്തരം വെണ്ട. കിരൺ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഉത്തരം വെണ്ട. കേരളത്തിലെ ആദ്യത്തെ ജൈവ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ആശ്രാമം കണ്ടൽക്കാട് ഏത് ജില്ലയിലാണ്? ഉത്തരം കൊല്ലം ജില്ലയിൽ. കേരളത്തിലെ ആദ്യത്തെ ജൈവ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ആശ്രാമം കണ്ടൽക്കാട് ഏത് ജില്ലയിലാണ്? ഉത്തരം കൊല്ലം ജില്ലയിൽ. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ കുറ്റിയാടി ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട് ജില്ലയിൽ. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ കുറ്റിയാടി ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട് ജില്ലയിൽ. KSEBയുടെ കീഴിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്ന കേന്ദ്രം ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കഞ്ചിക്കോട്. KSEBയുടെ കീഴിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്ന കേന്ദ്രം ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കഞ്ചിക്കോട്. കേരളത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട.
കേരളത്തിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട ജില്ല. ഇന്ത്യയിലെ ധാതു നിക്ഷേപത്തിൻ്റെ കലവറ എന്നറിയപ്പെടുന്നതേത്? ഉത്തരം ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇന്ത്യയിലെ ധാതു നിക്ഷേപത്തിൻ്റെ കലവറ എന്നറിയപ്പെടുന്നതേത്? ഉത്തരം ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് ആരാണ്? ഉത്തരം റോമർ. പ്രകാശത്തിൻ്റെ വേഗത ആദ്യമായി അളന്നത് ആരാണ്? ഉത്തരം റോമർ. മൈക്ക ഖനനത്തിന് പ്രസിദ്ധമായ കൊഡർമ ഖനികൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ജാർഖണ്ഡ്. മൈക്ക ഖനനത്തിന് പ്രസിദ്ധമായ കൊഡർമ ഖനികൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ജാർഖണ്ഡ്. സംഘടന സ്ഥാപകർ. ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടന സ്ഥാപിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടന സ്ഥാപിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. AITUC എന്ന സംഘടന സ്ഥാപിച്ചത് MN ജോഷിയും ലാലാ ലജ്പത് റായിയും ചേർന്നാണ്. AITUC എന്ന സംഘടന സ്ഥാപിച്ചത് MN ജോഷിയും ലാലാ ലജ്പത് റായിയും ചേർന്നാണ്. വിഷജന്തുക്കൾക്കിടയിൽ കുറ്റവാളിയെ തള്ളിവിട്ട് വിഷമേറ്റാൽ കുറ്റവാളിയാണെന്ന് നിശ്ചയിക്കുന്ന ആചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാരാണ്? ഉത്തരം സ്വാതി തിരുനാൾ. വിഷജന്തുക്കൾക്കിടയിൽ കുറ്റവാളിയെ തള്ളിവിട്ട് വിഷമേറ്റാൽ കുറ്റവാളിയാണെന്ന് നിശ്ചയിക്കുന്ന ആചാരം നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാര്? ഉത്തരം സ്വാതി തിരുനാൾ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അഥവാ KPCCയുടെ ആദ്യ സെക്രട്ടറി ആര്? ഉത്തരം K Madhavan Nair. Kerala Pradesh Congress committee അഥവാ KPCCയുടെ ആദ്യ സെക്രട്ടറി ആര്? ഉത്തരം K Madhavan Nair. ക്രൈസ്തവനും ഹിന്ദുവും അല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്നതാര്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. ക്രൈസ്തവനും ഹിന്ദുവും അല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്നതാര്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. ജനനനിരക്ക് കുറയുന്നതിനാൽ കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് ധനസഹായം പ്രഖ്യാപിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ജനനനിരക്ക് കുറയുന്നതിനാൽ കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് ധനസഹായം പ്രഖ്യാപിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ഏത് മലയാളിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കാണ് 2025 ഓഗസ്റ്റ് 7-ന് തുടക്കമിട്ടത്? ഉത്തരം ഡോക്ടർ MS Swaminathan. ഏത് മലയാളിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കാണ് 2025 ഓഗസ്റ്റ് 7-ന് തുടക്കമിട്ടത്? ഉത്തരം ഡോക്ടർ MS Swaminathan. സ്വാമിനാഥന്റെ ജീവചരിത്രത്തിന്റെ രചയിതാവാര്? The man who fed India. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം. ഇതിന്റെ രചയിതാവ് പ്രിയംവദ ജയകുമാർ. സ്വാമിനാഥന്റെ ജീവചരിത്രത്തിന്റെ രചയിതാവാര്? The man who fed India. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം. ഇതിന്റെ രചയിതാവ് പ്രിയംവദ ജയകുമാർ. 16 വയസ്സിൽ താഴെയുള്ളവർക്ക് യൂട്യൂബ് വിലക്കിയ രാജ്യമേത്? ഉത്തരം ഓസ്ട്രേലിയ. 16 വയസ്സിൽ താഴെയുള്ളവർക്ക് യൂട്യൂബ് വിലക്കിയ രാജ്യമേത്? ഉത്തരം ഓസ്ട്രേലിയ. ഈയിടെ അന്തരിച്ച ഷിബു സോറൻ ഏത് സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു? ഉത്തരം ജാർഖണ്ഡ്. ഈയിടെ അന്തരിച്ച ഷിബു സോറൻ ഏത് സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു? ഉത്തരം ജാർഖണ്ഡ്.
മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. ജാർഖണ്ഡ് സംസ്ഥാനം രൂപം കൊണ്ടതെന്ന്? ഉത്തരം 2000 നവംബർ 15-ന്. ജാർഖണ്ഡ് സംസ്ഥാനം രൂപം കൊണ്ടതെന്ന്? ഉത്തരം 2000 നവംബർ 15-ന്. The Shom ഗുരു അഥവാ ദേശത്തിന്റെ നായകൻ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഷിബു സോറൻ. The Shom ഗുരു അഥവാ ദേശത്തിന്റെ നായകൻ എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഷിബു സോറൻ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായി ചുമതലയേറ്റതാര്? ഉത്തരം തൃശൂർ സ്വദേശിയായ ES Padmakumar. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായി ചുമതലയേറ്റതാരാണ്? ഉത്തരം തൃശൂർ സ്വദേശിയായ ES Padmakumar. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള 2025-ലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം KR Meera. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിലെ മികച്ച സംഭാവനകൾക്കുള്ള 2025-ലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം KR Meera. പ്രഥമ ലോക ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസ് വേദി ഏത്? ഉത്തരം ബെയ്ജിംഗ്. പ്രഥമ ലോക ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസ് വേദി ഏത്? ഉത്തരം ബെയ്ജിംഗ്. ഇന്ത്യയിലെ ആദ്യത്തെ പേവിഷ വിമുക്ത സംസ്ഥാനം? ഉത്തരം ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ പേവിഷ വിമുക്ത സംസ്ഥാനം ഏത്? ഉത്തരം ഗോവ. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആര്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. 2025-ൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഉത്തരം അബുദാബി. 2025-ൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഉത്തരം അബുദാബി. ടിബറ്റിൽ ചൈന നിർമ്മാണം ആരംഭിച്ച ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം ബ്രഹ്മപുത്ര നദിയിൽ. ടിബറ്റിൽ ചൈന നിർമ്മാണം ആരംഭിച്ച ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏത് നദിയിലാണ്? ഉത്തരം ബ്രഹ്മപുത്ര നദിയിൽ. മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ സംഘടന ഏത്? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ്. മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ സംഘടന ഏത്? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ്. മനുഷ്യരിൽ പന്നിയുടെ ശ്വാസകോശം വിജയകരമായി വച്ചുപിടിപ്പിച്ചത് ഏതു രാജ്യത്താണ്? ഉത്തരം ചൈന. മനുഷ്യരിൽ പന്നിയുടെ ശ്വാസകോശം വിജയകരമായി വച്ചുപിടിപ്പിച്ചത് ഏതു രാജ്യത്താണ്? ഉത്തരം ചൈനയിൽ. 25-ാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടന്നതെവിടെ? ഉത്തരം ടിയാൻജിൻ. 25-ാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടന്നതെവിടെ? ഉത്തരം ടിയാൻജിൻ. ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത് ഏത് രാജ്യവുമായിട്ടാണ്? ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത് ഏത് രാജ്യവുമായിട്ടാണ്? ഉത്തരം ബ്രിട്ടൻ. സംസ്ഥാനത്തെ എല്ലാ കാർഷിക ഉത്പന്നങ്ങൾക്കും മിനിമം താങ്ങുവില പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമേത്? ഉത്തരം ഹരിയാന. സംസ്ഥാനത്തെ എല്ലാ കാർഷിക ഉത്പന്നങ്ങൾക്കും മിനിമം താങ്ങുവില പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമേത്? ഉത്തരം ഹരിയാന.
ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ATM തുറന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഒഡീഷ. ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ATM തുറന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഒഡീഷ. രാജ്യത്തെ വന്യജീവികളുടെ എല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തെ ആദ്യ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. രാജ്യത്തെ വന്യജീവികളുടെ എല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തെ ആദ്യ രാജ്യമേത്? ഉത്തരം ഇന്ത്യ. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതി ഏത്? ഉത്തരം എലിപ്പട. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതി ഏത്? ഉത്തരം എലിപ്പട. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകമേത്? ഉത്തരം കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകമേത്? ഉത്തരം കഥാബീജം. CV രാമൻപിള്ളയുടെ അപൂർണമായ നോവലേത്? ഉത്തരം ദിഷ്ടദംഷ്ട്രം. CV രാമൻപിള്ളയുടെ അപൂർണമായ നോവലേത്? ഉത്തരം ദിഷ്ടദംഷ്ട്രം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയേത്? ഉത്തരം നെയ്പായസം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയേത്? ഉത്തരം നെയ്പായസം. വെള്ളിയാങ്കല്ലിനെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ ഏത്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വെള്ളിയാങ്കല്ലിനെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവലേത്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. KPACയുടെ ഏറ്റവും ജനപ്രീതി നേടിയ നാടകമേത്? ഉത്തരം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. KPACയുടെ ഏറ്റവും ജനപ്രീതി നേടിയ നാടകമേത്? ഉത്തരം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പമ്പാ വള്ളംകളി എന്നറിയപ്പെടുന്ന നീരേറ്റുപുറം ജലോത്സവം നടക്കുന്ന നദി ഏത്? ഉത്തരം മണിമലയാർ. പമ്പാ വള്ളംകളി എന്നറിയപ്പെടുന്ന നീരേറ്റുപുറം ജലോത്സവം നടക്കുന്ന നദി ഏത്? ഉത്തരം മണിമലയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരമേത്? ഉത്തരം ആറാട്ടുപുഴ പൂരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരമേത്? ഉത്തരം ആറാട്ടുപുഴ പൂരം. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരത്ത്. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്നതെവിടെ? ഉത്തരം തിരുവനന്തപുരത്ത്. മലയാളം മിഷന്റെ വെബ് മാസിക ഏത്? ഉത്തരം പൂക്കാലം. മലയാളം മിഷന്റെ വെബ് മാസിക ഏത്? ഉത്തരം പൂക്കാലം. എട്ടുനോമ്പുത്സവം നടക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. എട്ടുനോമ്പുത്സവം നടക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം പാർത്ഥി സുബ്ബ. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവാര്? ഉത്തരം പാർത്ഥി സുബ്ബ. കെന്ത്രോൻ പാട്ട് പ്രചാരത്തിലുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കെന്ത്രോൻ പാട്ട് പ്രചാരത്തിലുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. പ്രോ വിറ്റമിൻ എ എന്നറിയപ്പെടുന്നതേത്? ഉത്തരം beta carotene. Pro vitamin A എന്നറിയപ്പെടുന്നതേത്? ഉത്തരം ബീറ്റാ കരോട്ടിൻ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? ഉത്തരം ഗ്ലോബുലിൻ. രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? ഉത്തരം ഗ്ലോബുലിൻ. ഫെല്ലിങ്സ് ടെസ്റ്റ് എന്തിനുപയോഗിക്കുന്നു? ഉത്തരം മൂത്രത്തിലെ പഞ്ചസാരയുടെ സാന്നിധ്യം അറിയാൻ. ഫെല്ലിങ്സ് ടെസ്റ്റ് എന്തിനുപയോഗിക്കുന്നു? ഉത്തരം മൂത്രത്തിലെ പഞ്ചസാരയുടെ സാന്നിധ്യം അറിയാൻ.
ഉമിനീർ ഗ്രന്ഥികൾ ഉത്പാദിപ്പിക്കുന്ന എൻസൈം ഏത്? ഉത്തരം തയാലിൻ. ഉമിനീർ ഗ്രന്ഥികൾ ഉത്പാദിപ്പിക്കുന്ന എൻസൈം ഏത്? ഉത്തരം തയാലിൻ. അമോണിയ വാതകം കണ്ടുപിടിച്ചതാര്? ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. അമോണിയ വാതകം കണ്ടുപിടിച്ചതാര്? ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ടാർട്ടാറിക് ആസിഡ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ഇലക്ട്രിക് ബൾബുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത്? ഉത്തരം ഫ്ലിന്റ് ഗ്ലാസ്. ഇലക്ട്രിക് ബൾബുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏത്? ഉത്തരം ഫ്ലിന്റ് ഗ്ലാസ്. ഘനജലത്തിന്റെ രാസനാമം എന്ത്? ഉത്തരം ഡ്യൂട്ടീരിയം ഓക്സൈഡ്. ഘനജലത്തിന്റെ രാസനാമം എന്ത്? ഉത്തരം ഡ്യൂട്ടീരിയം ഓക്സൈഡ്. പടയണിയുടെ ചടുലത കവിതയിൽ സന്നിവേശിപ്പിച്ച മലയാള കവിയാര്? ഉത്തരം കടമ്മനിട്ട രാമകൃഷ്ണൻ. പടയണിയുടെ ചടുലത കവിതയിൽ സന്നിവേശിപ്പിച്ച മലയാള കവിയാര്? ഉത്തരം കടമ്മനിട്ട രാമകൃഷ്ണൻ. 1944-ൽ പ്രോഗ്രസീവ് പെയിൻറ്റേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം KCS Panicker. 1944-ൽ progressive painters association എന്ന സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം KCS Panicker. Olympic ഗീതം ചിട്ടപ്പെടുത്തിയതാരാണ്? ഉത്തരം സ്പൈറിഡോൺ സമാരസ്. ഒളിമ്പിക് ഗീതം ചിട്ടപ്പെടുത്തിയതാരാണ്? ഉത്തരം സ്പൈറിഡോൺ സമാരസ്. വിന്റർ ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവാര്? ഉത്തരം അമേരിക്കയുടെ ചാൾസ് ജൂട്രോ. വിന്റർ ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവാര്? ഉത്തരം അമേരിക്കയുടെ ചാൾസ് ജൂട്രോ. കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയതെന്നാണ്? ഉത്തരം 1930-ൽ. കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയതെന്ന്? ഉത്തരം 1930-ൽ. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് വേദി ഏതായിരുന്നു? ഉത്തരം ഹൈദരാബാദ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് വേദി ഏത്? ഉത്തരം ഹൈദരാബാദ്.